വീരഗാഥകൾ പാടിപ്പുകഴ്ത്തണം, ചരിത്രവും സംസ്കാരവും സമന്വയിക്കണം, ചുവടുകൾ പിഴയ്ക്കാതെ കൈമൈ മറന്ന അരങ്ങിൽ ചവിട്ടി തിമിർക്കണം, കാണികളെ ത്രസിപ്പിക്കണം. കാലേ കൂട്ടിയുള്ള ഒരുക്കത്തിലാണ് ചവിട്ടുനാടക മത്സരാർത്ഥികൾ. പലകയിട്ട തട്ടിൽ കയറിയാൽ പിന്നെ എല്ലാവരും കഥാപാത്രങ്ങളാണ്.
രാജൻ വന്നിടും വേളയിലവിടെ, രാജൻ വന്നിടും വേളയിലവിടെ, രാജൻ വന്നിടും വേള.
ഓരോ ചുവടിലും കാണാം ആത്മവിശ്വാസവും പേശീബലവും. മത്സരം കഴിഞ്ഞ കിതപ്പോടെ വേദി വിടുന്നതും ഒരു കാഴ്ചയാണ്. തളർച്ചകൾ ഉള്ളിലൊതുക്കി കൗമാരമുഖങ്ങളിൽ വിരിയുന്നത് ചിരിയാണ്. കാരണം ഒരു വലിയ കലയെ ആസ്വാദകർ നെഞ്ചേറ്റിയ സംതൃപ്തിയിലാണവർ. കലോത്സവത്തിന് എത്ര വർഷമായി വരാൻ തുടങ്ങിയിട്ട്?
ഞങ്ങള് രണ്ടു കൊല്ലം
ഞങ്ങൾ രണ്ടു കൊല്ലായി.
ആ, സീനിയേഴ്സൊക്കെ വന്നിട്ടുണ്ട്.
സീനിയേഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്.
ഗ്രേഡ് കിട്ടിയിട്ടുണ്ടോ?
ആ, കിട്ടിയിട്ടുണ്ട്, എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ മത്സരം?
ഇന്നത്തെ മത്സരം വളരെ നല്ലതായിരുന്നു.
ആ ആരാ ഇന്ന് ടയേർഡായത്?
ഉം.
എന്താ പറ്റിയേ?
തല കറങ്ങി പോയതാ.
ആ, ചവിട്ടുമ്പോ ഭയങ്കര കാലിനൊക്കെ ഭയങ്കര വേദന തോന്നുന്നല്ലേ?
ആ, കുഴപ്പമില്ല.
അപ്പൊ ഇക്കുറി കലോത്സവത്തിന് എത്ര ടീമുകളെ പരിശീലിപ്പിക്കുന്നുണ്ട്?
ഇപ്രാവശ്യം പതിമൂന്ന് ടീം സ്റ്റേറ്റിലുണ്ട്.
ആ, അപ്പൊ സ്റ്റേറ്റിൽ പതിമൂന്ന് ടീമുണ്ട്.
ആ
അപ്പൊ ആര് ജയിച്ചാലും ആശാന് സംതൃപ്തിയാണ്.
ടീമുണ്ട്. സ്കൂൾ സംതൃപ്തിയാണ്. അതെ, നമ്മളെല്ലാം എല്ലാം നമ്മുടെ മക്കൾ തന്നെയാണ്.
ഏ മക്കളാണ്. അപ്പൊ
ചവിട്ടുനാടകം എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് ഞാൻ പറഞ്ഞില്ല, ആൺപിള്ളേരായിരുന്നു, ആണുങ്ങളായിരുന്നു ഇത് ചവിട്ടുനാടകം കളിച്ചിരുന്നത്. ഇപ്പോൾ പെൺപിള്ളേരാണ് ഇതിന് മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇപ്പം എനിക്ക് ഒമ്പത് ജില്ല ഉള്ളതിൽ ഒരു ജില്ലയിൽ മാത്രം ആൺപിള്ളേരുള്ളൂ, ബാക്കി എല്ലാം പെൺപിള്ളേരാണ്.
നിറഞ്ഞ സദസ്സിന് മുന്നിൽ ഒന്നിനു പുറകെ ഒന്നായി ചവിട്ട് നാടകങ്ങൾ വീണ്ടും അരങ്ങ് തകർത്തുകൊണ്ടേയിരുന്നു.
അംഗം ജയിച്ചവർ നമ്മൾ, വിജയപ്പടയുടെ പടവീരർ നമ്മൾ. അംഗം ജയിച്ചവർ നമ്മൾ, വിജയപ്പട.
രണ്ടായിരത്തി പന്ത്രണ്ട് മുതലാണ് കലോത്സവ വേദിയിൽ തനത് കലയായ ചവിട്ട് നാടകം രംഗപ്രവേശനം ചെയ്യുന്നത്. പിന്നീടുള്ള ഓരോ കലോത്സവ വേദിയിലെയും സദസ്സിൻ്റെ എണ്ണം കൂടുമ്പോൾ ഇതൊരു ജനകീയ കലയായി ഏറ്റെടുക്കുന്നു എന്നതാണ് അതിൻ്റെ പ്രത്യേകത. മനോജ് പയ്യന്നൂരിനൊപ്പം ശ്യാമപ്രസാദ് ഉത്തമൻ, Mathrubhumi News, Thrissur.